ഇന്നെല്ലാവർക്കും ഒരു പ്രത്യേകതരം കാഴ്ച ഞാൻ കാണിച്ചു തരാം. കാഴ്ചയ്ക്ക് പ്രത്യേകതയൊന്നും ഇല്ലേലും പഴയൊരു കഥ, എൻ്റെ കുഞ്ഞുനാളിൽ ആറ് വയസ്സുള്ളപ്പോൾ നടന്നൊരു സംഭവം ഞാൻ കാണിച്ചു തരാം. അങ്ങോട്ടുള്ള യാത്രക്കിടയിലാണ് ഞാൻ ദാ ഈ കൊക്കോ മരം കണ്ടത്. ഇവനും എൻ്റെ കുഞ്ഞുനാൾ മുതലേ ഉള്ളതാണ് കേട്ടോ. എന്നോടൊപ്പം അവനും വളർന്നിട്ടുണ്ട്. ഒരു കൊക്കോ എന്നെ കാണിച്ചു തന്നെങ്കിലും പക്ഷേ എനിക്കതിനോട് വലിയ താല്പര്യമില്ലാത്തതുകൊണ്ട് ഞാൻ കഴിക്കാൻ പോയില്ല. എന്നാൽ പിന്നെ നമുക്കങ്ങോട്ട് യാത്ര അങ്ങോട്ട് തുടങ്ങിയാലോ? അങ്ങനെ ഈ ഫോറസ്റ്റിലൂടെ ഞാൻ കയറി ഇറങ്ങി നടന്നു. ഇത് മൊത്തം വനമാണല്ലോ എന്നൊന്നും പറയാൻ നിൽക്കണ്ട കേട്ടോ. ഇത് വനവും കാടും ഒന്നുമല്ല. ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് കിളിച്ച് നിൽക്കുന്ന എന്തൊക്കെയോ ചെറിയ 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 ചെടികൾ പോലെ. അല്ലാതെ ഇതിനകത്ത് പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. എന്നതായാലും ഞാൻ പോകുന്ന എന്തിനാന്ന് വെച്ചാൽ നിങ്ങളിന്ന് കേട്ടോണം. ആരും തോക്കെടുത്തോണ്ട് എന്നെ വെടിവെക്കാനൊന്നും വരില്ല കേട്ടോ. ആറ് വയസ്സുള്ളപ്പോൾ നടന്നൊരു സംഭവത്തിന് എന്നെ ബലിയാടാക്കി കളയല്ലേ, ക്രൂശിക്കല്ലേ പ്ലീസ്. എന്നതായാലും ഞാൻ കാണിച്ചു തരാം. എല്ലാവരും എൻ്റെ കൂടെ പോരാ. ഇത് നമ്മുടെ വസ്തുവൊന്നുമല്ല കേട്ടോ. ഏക്കർ കണക്കിന് വസ്തുവോ കാര്യങ്ങളോ ഒന്നും നമുക്കില്ല. അതൊന്നും അല്ല സംഭവം. ഞാൻ ശരിക്കും കാണിച്ചു തരാൻ പോകുന്നത് കണ്ടിട്ട് ആരും ഞെട്ടാനും നിൽക്കണ്ട. എന്നതായാലും നടക്കുന്ന കൂട്ടത്തിൽ എല്ലാവരും കൂടെ പോരെന്നേ. ഇതാണ് മണ്ണാരക്കളഞ്ഞിയിലുള്ള എൻ്റെ വീടിൻ്റെ പരിസരം. ഇവിടെ ഈ കാണുന്ന റബ്ബറും തോട്ടത്തിൽ പണ്ട് ഞാനൊന്ന് ആടിനെ തീറ്റാൻ പോയൊരു സംഭവമുണ്ട്. ഈ ആടിനെ തീറ്റെന്ന് പറയുന്നത് ആട്ടിടയന്മാർക്ക് മാത്രം പറഞ്ഞിട്ടുള്ള കാര്യമല്ല കേട്ടോ. എൻ്റെ കുഞ്ഞുനാൾ ഞങ്ങളുടെ വീട്ടിൽ ഇഷ്ടം പോലെ ആടുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കെ ഞാനൊരിക്കലും തീറ്റാൻ പോവാറില്ലായിരുന്നു. ഒരു ദിവസം വീട്ടിൽ ആരുമില്ലാത്ത നേരത്തെ എൻ്റെ സഹോദരങ്ങൾ എന്നെയും കൂട്ടി പോയതാണ് ആടിനെ തീറ്റാൻ. അവരൊരിക്കലും പ്രതീക്ഷിക്കാത്തൊരു ട്വിസ്റ്റായിരുന്നു അന്ന് നടന്നത്. ആടിനെ തീറ്റാൻ ചെന്നപ്പോൾ അവിടെ നിന്ന് ഒരു പുല്ലും ഒരു പൂടയും ഒന്നും ഇല്ലാഞ്ഞത് കൊണ്ട് തന്നെ എന്ത് ചെയ്യാനാ, ആടവിടെ എല്ലാം പരതി നടക്കുന്നുണ്ട്. എനിക്കൊരു സങ്കടം. ഞാനെന്നാ എന്തേലും ആവട്ടെന്ന് വിചാരിച്ച് ചാടിക്കേറിയൊരു ഈ റബ്ബർ കണ്ടോ, ഈ റബ്ബറൊക്കെ അന്ന് തന്നെ എന്നെപ്പോലെ തന്നെ കുഞ്ഞായിരുന്നു. ആ റബ്ബറിൽ കയറിയിട്ട് ചുമ്മാ അതൊന്ന് ഊഞ്ഞാലാടി നിന്ന് കൊടുത്തു. ഊഞ്ഞാലാടുന്നത് കണ്ടുകൊണ്ട് ആടിന് സന്തോഷത്തോടു കൂടി എൻ്റെ അടുത്തോട്ട് വരുന്നത് കണ്ട് അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ആടും കൂടെ വന്നൊന്ന് ഊഞ്ഞാലാടട്ടെന്ന്. കുറേ നേരം ഞാനിങ്ങനെ ഊഞ്ഞാലാടി. കുറേശ്ശെ കഴിഞ്ഞപ്പോഴാണ് ഞാനത് ശ്രദ്ധിക്കുന്നത്. ഞാണ്ടടാ ആട് വന്ന് നിന്ന് അടിപൊളിയായിട്ട് തീറ്റി തിന്നുന്നു. ഇവന്മാരെന്നാ പൊട്ടന്മാരാന്നോ, ഇവന്മാർക്കെന്നാ നേരത്തെ ഇതൊന്ന് ചായച്ചു കൊടുത്തുകൂടാന്ന് ഞാനും ചിന്തിച്ച് ഞാൻ നല്ല അതിശക്തിയോടെ വലിച്ച് ചായച്ചു കൊടുത്ത് ഊഞ്ഞാലാടിക്കൊണ്ടേയിരുന്നു. കുറേ കഴിഞ്ഞപ്പോൾ അവിടെ നിന്നൊരൊറ്റ അലയായിരുന്നു എൻ്റെ ആങ്ങള, അച്ഛാ ഓടി വായോ, ദേണ്ടേ ഈ കുരുപ്പ് ഈ നമ്മുടെ ആടിനെ കൊന്നേന്ന്. എനിക്കതിനാലൊന്നും മനസ്സിലായില്ല. ഞാൻ നോക്കിയപ്പോൾ ഊഞ്ഞാലാടി നിന്ന മരത്തിൽ നിന്ന് കുറേ ഇല തിന്ന് വയറ് നിറഞ്ഞിട്ടായിരിക്കും ആട് താഴെ വീണെന്നാണ് ഞാൻ ചിന്തിച്ചത്. എനിക്കറിയാൻ മേലായിരുന്നു റബ്ബറെല്ലാം തിന്ന ആട് ചത്തുപോകുമെന്ന്.
അത് കേട്ടതും അച്ഛൻ താഴെ നിന്ന് ഓടിയൊരു ഒറ്റ വരവ്. എന്ത് ചെയ്യടാ അവളെ പിടിച്ച് എവിടെയെങ്കിലും കെട്ടിയിടടാ, ഈ കുരുപ്പിനെയും കൊണ്ട് തോറ്റെന്ന്, ഇതെന്നും എന്തേലും മെനയെ ഒപ്പിക്കത്തുള്ളൂ, അതിനെയും കൊന്നോ എന്നുള്ള ചോദ്യം. ഒന്നും മനസ്സിലാവാതെ നിന്ന പാവം ഞാൻ ഊഞ്ഞാലും കളഞ്ഞിട്ട് ഓടി എങ്ങോട്ടോ ഓടി നാട് വിട്ട് കട്ടിൻ്റെ കീഴിൽ ചെന്നാ ഇരുന്നേ പേടിച്ചിട്ട്. എന്നതായാലും അപ്പനറിയാമായിരുന്നു എനിക്ക് ബോധമില്ലാത്ത പ്രായമാണെന്ന്. ആ പാവ അപ്പനായതുകൊണ്ട് തല്ലാനും വന്നില്ല കേട്ടോ. അങ്ങനെ ആ ആടിനെ ഞാനൊരു ഓർമ്മയാക്കി. അതോടെ എൻ്റെ സഹോദരങ്ങൾ എങ്ങോട്ട് പോയാലും എന്നെ കൂട്ടിക്കൊണ്ട് പോകുന്ന പരിപാടി അവിടം കൊണ്ട് നിർത്തി. അത്ര നല്ല കുരുപ്പും അത്ര നല്ല സ്വഭാവമായിരുന്നു. കുഞ്ഞുനാളത്തെ കഥകൾ കേട്ടാലുണ്ടല്ലോ നിങ്ങളെല്ലാവരും ഞെട്ടും. അതുപോലത്തെ കുരുപ്പെന്ന് പറഞ്ഞാൽ മറ്റൊന്നും മാറ്റി വെക്കാനാവാത്ത ഒരേ ഒരു കുരുപ്പ്, ഒരേ ഒരു പീസ്, റയർ പീസ്.